ജാനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ പോയിട്ടുള്ള ഫാൻസി. അപ്പൊ അതിന്റെ ക്ലാസ് നമ്മൾ ഒക്ടോബറൊക്കെ
ഓനിക്കേ ഡേ പോകാനൊരു സമാധാനക്കേട്. തുരുമ്പായിക്കണൂല്ലേ?
ചെയ്യുന്ന പ്രൊഫഷണൽസ് അല്ല എന്നല്ല, പക്ഷേ നമ്മൾ ചെയ്യുന്ന കുറെ വർക്ക്, because even ഞങ്ങളെ വർക്കിൽ പോലും
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണോ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതാ ഒരു ഗ്ലാസ് കപ്പൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ കപ്പ് ആയതുകൊണ്ട് ചായ കുടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. രാവിലെ എനിക്ക് കാലിച്ചായ കുടിക്കണ പരിപാടി ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇത് രാവിലത്തെ വീഡിയോ എന്നല്ല കേട്ടോ. രാവിലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ നിൽക്കണ ഒരു സമയമാണ്. അപ്പം എന്നാൽ ആ ചായ ഒരു ഗ്ലാസ് എടുത്തിട്ട് കപ്പൊക്കെ ഒന്ന് എടുത്ത് ഷോ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കിളി കുഞ്ഞാണ് കേട്ടോ ആ ഇരിക്കണത് ആ ഒരു ഡബ്ബന്റെ മുകളിൽ. അത് ഒരു കുട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഒരാൾ അതിന്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എന്തോന്നറിയില്ല, ഒരു ഉഷാറ് കുറവുണ്ട്. മറ്റാൾ അതിനകത്ത് തന്നെ ഇരിക്കണുണ്ട്. പുറത്ത് വന്ന ആൾക്ക് ഒരു ഉഷാറ് തോന്നണില്ല. ഇനിയിപ്പോൾ എന്താവുക അറിയില്ല. ഇൻഷാ അല്ലാ ഒന്നും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം ഇന്നെന്റെ കെട്ടിയോന് ലീവാണ്, ആളിന്ന് വീട്ടിലുണ്ട്. മിക്കവാറും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കൂട്ടോ. അപ്പം ഇന്ന് ആളുള്ളതല്ലേ, അപ്പം ഇന്ന് പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് പത്തിരിയൊക്കെ ഉണ്ടാക്കി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. തേങ്ങ അരക്കാത്ത ചിക്കൻ കറിയാണ്. ഞാൻ രണ്ട് തരത്തിലും ചെയ്യും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം.
അതിലൊരു ടച്ച് ആൻഡ് ഗോ വേണം. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇമ്പ്രൂവ്മെന്റ്സ്, ഒരു ശ്രദ്ധ, കുറച്ചും കൂടി പ്രൊഫഷണലിസം ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ലെവലിൽ.
അപ്പം എന്റെ ചെങ്ങായി ഉറങ്ങി നീച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ മൂത്ത പുത്രനും കൂടി ഉണ്ട്. ചെറിയ ആൾ സ്കൂളിൽ പോയി, ഇവനക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ട് അവനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിലില്ലെങ്കിലും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. അതങ്ങനെ ഒരു വഴിക്ക് പോവും.
അപ്പോൾ ഇക്കാക്ക് നല്ല പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് സോപ്പിടാൻ ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, എന്നും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ഉണ്ടാക്കി കൊടുത്താലല്ലേ ആളെ ഒന്ന് സോപ്പിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളെന്നെ പറയും കേട്ടോ, പത്തിരിയൊന്നും ഉണ്ടാക്കണ്ട, എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ആൾ വീട്ടിലുള്ള ദിവസം നന്നായി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും. അല്ലാത്ത ടൈമിൽ ഞാൻ രാവിലെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ എളുപ്പക്കടി ദോശ ഇഡ്ഡലിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. പക്ഷെ പത്തിരി ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി ആൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബിരിയാണിയൊക്കെ വെക്കണം വെച്ചിട്ടാണ്. അപ്പോൾ ചിക്കനൊക്കെ തലേന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അതൊക്കെ കഴുകിയൊന്ന് വാരേക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ കെട്ടിയോനൊരു പൂതി പറഞ്ഞത്, ആൾക്ക് തലയിൽ ഈ കറ്റാർവാഴ ഒന്ന് തേച്ച് തരുമോ എന്നുള്ളത്. അപ്പോൾ കറ്റാർവാഴ ഞാൻ ഓൾറെഡി അവിടെ കുഴിച്ചിട്ടിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് എടുക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇതിൻ്റെ ആൾ എൻ്റെ മൂത്ത പുത്രനാണ്. അവന് ഇതേപോലെ ഇടയ്ക്കും തലക്കൊക്കെ തലയിൽ തേച്ച് കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയോന് ആദ്യമായിട്ടാണ് ഇതൊന്ന് തേച്ച് തരുമോ എന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ ആളെ ആഗ്രഹമല്ലേ, തേച്ച് കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ദാ ഒക്കെ ജെല്ലും ഒക്കെ അതിൻ്റെ ഒക്കെ ആക്കിയെടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്കെന്തോ ഇതിൻ്റെ ഇതത്രക്കങ്ങോട്ട് ഇഷ്ടമല്ല. പച്ച ഞാനിതുവരെ തേച്ചിട്ടില്ല, എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ കാച്ചി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ മൈഗ്രെയിൻ്റെ തലവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തേക്കാനൊരു പേടിയുണ്ടായിരുന്നു. ഒരു വട്ടം ഞാൻ തേച്ച് നോക്കിട്ടോ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് പല്ലുവേദന ഇളകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. ഒരു വട്ടം മാത്രമേ തേച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ ലെവലെന്ന് അറിയില്ല. അപ്പോൾ അതാ അതൊക്കെ മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഇക്കാക്ക് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. തലവേദന കാര്യമോ തലവേദന ഉണ്ടാവും, പക്ഷേ ഇത് തേച്ച് വെച്ചിട്ട് തണുപ്പല്ലേ ഇത്, അതുകൊണ്ട് അങ്ങനെയുള്ള വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, എപ്പോഴാ വരികടാ?
ഞാൻ ഉച്ചക്ക് ഉച്ചക്കാ.
അസ്സലാമു അലൈക്കും. സൈക്കിളുമല്ലേ പോണത്?
ഒന്ന് ഓഫ് ചെയ്തോ.
ഓനക്കേ ബിരിയാണി. എന്തേ? എന്താ പറയ്? ബിരിയാണി ആയോണ്ടേ പോകാനൊരു സമാധാനക്കേട്. ഞാൻ കാണിച്ചു തരാം. ആ പൊടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാക്ക പൊടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല.
നല്ല പൊടിയുണ്ട് അല്ലേ?
അവനങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അവൻ ഉച്ചക്കേ വരുള്ളൂ. അപ്പം ഇന്ന് ബിരിയാണിയാണ് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് പോകാൻ വലിയ മനസ്സൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞയച്ചു കേട്ടോ, പഠിക്കേണ്ട കാര്യമല്ലേ, 10ാം ക്ലാസ്സല്ലേ, എക്സാമൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. ഇപ്പോൾ അവൻ ഉച്ചയാകുമ്പത്തിനും വരും.
അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫാനൊക്കെ തുടച്ചിട്ട് നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫാനുമേ. അപ്പോൾ ആ ഫാന് ഞാൻ അഴിക്കാനും ഊരാനൊന്നും നിൽക്കലില്ല. എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ആ അഴിക്കലും ഊരലൊക്കെ. ആ പണി ഞാൻ ഇക്കാക്കാണ് എന്നും കൊടുക്കാറ് കേട്ടോ. അപ്പോൾ മൂപ്പരാൾ അതൊക്കെ ക്ലീനാക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അടിക്കലും തുടക്കലും കാര്യം ചെയ്തു. ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വേണ്ട, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ആളെന്നെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്തു കേട്ടോ, ക്ലീനാക്കലും ഒക്കെ.
ബ്ലാക്ക് അടിച്ചു കൊടുക്കാനാ. തുരുമ്പായിക്കണു അല്ലേ? തുരുമ്പ് വന്നുക്കണു.
അങ്ങനെ ഫാനൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ട് ഇക്കൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ബിരിയാണി വെക്കേണ്ടതല്ലേ, അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആൾ ഷോപ്പിൽ തന്നെ പോയി. ഷോപ്പിൽ നിന്ന് പെട്ടെന്ന് ഒരു അർജൻറ്റ് കോൾ വന്നപ്പോൾ അങ്ങോട്ട് തന്നെ പോയിട്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്കേ വരുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ബിരിയാണി പണി തുടങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്, പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഇക്കുള്ളതല്ലേ, അപ്പം ഇന്ന് ബിരിയാണി തന്നെ വെക്കാം. ബിരിയാണി ആകുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ. ഒറ്റൊരു ചോറുണ്ട് വെച്ചാൽ പിന്നെ അതിക്ക് വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ വെറും ചോറാണെങ്കിൽ അതിക്കൊരു കൂട്ടാൻ, അതിക്കൊരു ഉപ്പേരി, ഒരു പപ്പടം, ഒരു മീൻ പൊരിച്ചത് പറഞ്ഞിട്ട് പലതരം വെക്കണ്ടേ. അപ്പോൾ ഇന്നിപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതാ പച്ചക്കറികളൊക്കെ ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കിറ്റ് പച്ചക്കറിയും കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലാതെയും കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എന്താ ഒരു പൂ തന്ന പൂക്കാലെന്ന് പറഞ്ഞ പോലെ ഒരു കിറ്റ് പച്ചക്കറി എന്ന് പറഞ്ഞപ്പോൾ എല്ലാം കൂടി വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഡബ്ബയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയി കേടരാതെ ഇരിക്കും കേട്ടോ. അധികം പെട്ടെന്നൊന്നും അത് വാടി പോവില്ല കേട്ടോ. ക്യാരറ്റായാലും വെണ്ടയ്ക്ക ആയാലും ഒക്കെ കുറേ നിൽക്കും കേട്ടോ. അത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള സംഭവം കേട്ടോ അത്. അതുപോലെ തന്നെ ഈ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കൊടുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയാം, നമ്മൾ പെട്ടെന്നൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കടുക് പൊട്ടിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം എടുത്ത് കഴുകേണ്ട ആവശ്യമില്ല. അപ്പം എടുത്തിട്ട് കഴുകിയിട്ട് പിന്നെ എണ്ണയ്ക്ക് ഇടുമ്പോൾ ഒക്കെപ്പാടെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതാവുമ്പോൾ കഴുകിയിട്ട് വാര വെച്ച് കഴിഞ്ഞാൽ ആ വാര വെള്ളം വാർന്നതിന് ശേഷം ആ ഡബ്ബയ്ക്ക് ആക്കി വെച്ചാൽ പിന്നെ നമുക്ക് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. കുറേ ദിവസം അങ്ങനെ നിൽക്കും കേട്ടോ ആ ഒരു ഡബ്ബയിലിട്ട് വെച്ചാൽ. പിന്നെ ഞാനിതാ ബിരിയാണി പണിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബിരിയാണി പണി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലെടുത്ത് ചൂടാക്കിയിട്ട് ആദ്യം വെല്ലുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ മസാലക്കുള്ള ഉള്ളി വാട്ടിയത് കേട്ടോ. അപ്പോൾ വാട്ടിയതിന് ശേഷം അതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാൻ തുടങ്ങിയത്. പിന്നെ ഞാനിട്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകിൻ്റെ പേസ്റ്റും. ഞാൻ അതൊന്ന് വാടി വന്നതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു. അതിനുശേഷം അതാ പൊടിയാണ് കേട്ടോ ഇട്ടത്. ഞാൻ ബിരിയാണി മസാല ഇട്ടു. അതുപോലെ ഞാൻ പൊടിച്ച് വെച്ച മറ്റേ എന്താ പറയുക ഗരം മസാലേൻ്റെ പൊടി ഉണ്ടല്ലോ, ഞാൻ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പോഴാണ് കാര്യം മറന്നത്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കുറച്ച് സ്പീഡായി പോയി ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ ചിക്കനൊക്കെ ഞാൻ മുന്നേ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് മസാല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികൾക്കൊന്നും എനിക്ക് വലിയ കണക്കൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരു കൈ കണക്കിന് ഇടലാണ് കേട്ടോ. പാക്കറ്റ് പോലും ഡബ്ബയിൽ നിന്ന് പൊട്ടിച്ച് വെച്ചിട്ടില്ല, പാക്കറ്റോട് കൂടി തന്നെ അങ്ങനെ കുടയലാണ് കേട്ടോ. വലിയ കണക്കും കാര്യങ്ങളൊന്നുമില്ല ആ ഒരു കാര്യത്തിൽ. പിന്നെ മുളക് പൊടി ഞാനിടില്ല. മുളക് പൊടി ഞാൻ ആ മല്ലി എന്നാ പറയുന്നത്, ആ ചിക്കനിൽ മാത്രം മുളക് പൊടി ഇടുള്ളൂ, അല്ലാതെ ഞാൻ സെപ്പറേറ്റ് ഇടില്ല കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാനൊക്കെ തീമട്ടിട്ടുണ്ട്. ചോറിൽ ഞാനൊന്നും ഇട്ടിട്ടില്ല, ഈ സ്പൈസസ് മാത്രം ഒന്ന് എണ്ണയിലിട്ടിട്ട് സൺഫ്ലവർ ഓയിലും അതുപോലെ നെയ്യിലിട്ടൊന്ന് ചൂടാക്കി അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ക്യാരറ്റ് അരിഞ്ഞു കൊടുത്തു, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ പപ്പടം പൊരിക്കണ പണിയാണ്. നമ്മുടെ ബിരിയാണിക്ക് പപ്പടം നിർബന്ധമാണ്. എനിക്കും എൻ്റെ മൂത്തോനിക്കും വേണ്ട, ബാപ്പാക്കും ചെറിയ മോനക്കും പപ്പടം നിർബന്ധമാണ് കേട്ടോ ബിരിയാണിക്ക്. അങ്ങനെ തന്നെ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. എന്നും വെക്കണേക്കായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. ഈ മസാലേൻ്റെ ഇതാണോ മസാലപ്പൊടി വേറൊരു മസാലപ്പൊടി ആയിരുന്നു കേട്ടോ. ഞാൻ എന്നും വാങ്ങണ ബിരിയാണി മസാല ആയിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി എൻ്റെ ബിരിയാണി. ഇപ്പോൾ വീഡിയോ ഇങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, വായിൽ വെള്ളം വരുമെന്ന് പറയില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത്ര നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയും കൂടെ പൊക്കി പറയല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രസമുണ്ടായിരുന്നു. അങ്ങനെ അതാ ബിരിയാണിയൊക്കെ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ ബിരിയാണിൻ്റെ മുകളിൽ ഉള്ളി റോസ്റ്റ് ഇടൽ ചിലപ്പോഴേ ചെയ്യുള്ളൂ, ചില ബിരിയാണിയിലൊന്നും ഇടലില്ല. ഇന്നിപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടാണ് ടേസ്റ്റ് കൂടിയതെന്ന് തോന്നുന്നു. അപ്പോൾ അതാ ഇനിയിപ്പോൾ ദമ്മിടൽ പരിപാടിയാണ് കേട്ടോ. ദമ്മിടൽ ഞാൻ ഇങ്ങനെയാണ് സിമ്മാക്കി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 5-6 മിനിറ്റൊക്കെ ഞാൻ അങ്ങനെ വെക്കും. എന്നിട്ട് അതാ ആ ഒരു ഹോളിൽ ഞാൻ ചെറിയൊരു കടലാസ് ഇങ്ങനെ തിരികെ വെച്ച് കൊടുക്കും കേട്ടോ, അതിൻ്റെ ആവി പോവാതിരിക്കാം. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് നല്ല ബിരിയാണിയൊക്കെ തിന്നാൻ വേണ്ടി ഇരിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയോൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ആൾ നീ കഴിച്ചോ വഴുകണ്ട, ഞാൻ കഴിക്കാൻ കുറച്ച് വഴുകും, അല്ല വരാൻ കുറച്ച് വഴുകും, അതുകൊണ്ട് നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവനും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇക്ക വന്നപ്പോൾ ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്നതിന് ശേഷമാണ് കഴിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഇക്കാൻ്റെ കൂടെ ഇരുന്നിട്ട് കുറച്ചും കൂടി ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ആൾക്കിന്ന് ബിരിയാണിയും പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത സന്തോഷത്തിൽ എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോപ്പിട്ടതിന് കാര്യമുണ്ടായി.
ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി എനിക്ക് ടോപ്പുകൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ അട്ടക്കുളങ്ങരയുള്ള രാമചന്ദ്രയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു മൂന്നാല് കൂട്ട് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മളതൊക്കെ ബില്ലിട്ട് ഒക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയപ്പോൾ മക്കൾക്ക് ജേഴ്സി എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ റോഡ് സൈഡിൻ്റെ അധീനം ഉണ്ടാവുമല്ലോ ജേഴ്സികൾ, അപ്പോൾ അത് കണ്ടപ്പോൾ അത് വാങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ നേരെ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് പോകണം. ആ മെയിൻ സ്ഥലം എന്താണെന്നുള്ളത് നിങ്ങൾ വഴിയെ കണ്ടു നോക്കിക്കോളി കേട്ടോ. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കണം കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അപ്പോൾ നമ്മൾ നേരെ പിന്നെ പോണത് നമ്മൾ സ്ഥിരം പോണ സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ ലുലു മാൾക്ക് തന്നെയാണ് പോണത്. ഞാൻ എപ്പോഴും പറയാറില്ലേ, എവിടെ പോയാലും ഞങ്ങൾ ലാസ്റ്റ് ലുലു മാളിലെത്തും എന്നുള്ളത്. അത് എന്താണ് അതിൻ്റെ സീക്രട്ട് എന്നറിയില്ല. ഇവിടെ വന്നപ്പോൾ വമ്പൻ തിരക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓഫറിൻ്റെ ദിവസമായിരുന്നു. 8, 9, 10, 11 4 ദിവസം ഇവിടെ ഓഫറായിരുന്നു കേട്ടോ. 50% ഓഫാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്.
அவள் எதிர்பாராமலே அவள்.
അങ്ങനെ കുറച്ചേരം മ്യൂസിക്കൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ സുഡിയോയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇക്കാക്ക് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് അതൊക്കെ എടുത്ത് ബില്ലൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ച് ഹൈപ്പറിലോട്ട് കയറാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ പെരുഞ്ജനമാണ്, പെരുഞ്ജനം. എന്ത് ജനങ്ങളാണെന്നറിയോ, ഓഫറാണെന്നു പറഞ്ഞപ്പോൾ മൊത്തത്തിലുണ്ട് ഇളകി വന്നിക്കാന്ന് തോന്നണ്. അങ്ങനെ ഇതാ സായിക്കൊരു കാറ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തുനിന്നൊരു കൗണ്ടറിൽ നിന്നൊരു കാറ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്ക് ഈ ഒരു കാർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, ബാറ്ററി ഒക്കെ ഇട്ടിട്ട്. ലാസ്റ്റ് അവന് ആ ഒരു കാർ തന്നെ എടുത്തു. പിന്നെ നമ്മൾ നേരെ ഹൈപ്പറിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി നിന്നു കേട്ടോ. ഹൈപ്പറിൻ്റെ ഉള്ളിൽ വമ്പൻ തിരക്കാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും തിരക്കാണ് കേട്ടോ. ട്രോളിങ് കൂടി ഉണ്ടായിരുന്നില്ല, അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമ്മളാണെങ്കിൽ ഫസ്റ്റത്തെ ദിവസമാണ് വന്നിട്ടുള്ളത്, അപ്പോൾ അതിൻ്റേതായ തിരക്കുകളും ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് വാങ്ങി. പിന്നെ അതാ അവിടെ ബീഫിൻ്റെ വെറൈറ്റി വെറൈറ്റി ഓരോരോ പാർട്സ് ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഞാൻ വെറുതെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ മീൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാതരം മീനും കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് മീനൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഞാൻ കേക്കുകൾ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ്, ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേക്കുകൾ കാണാൻ. എല്ലാ തരം കേക്കുകളും എന്ത് രസമാണെന്നറിയാം കാണാൻ. അതിനൊക്കെ നല്ല വിലയുണ്ട്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് ഞാൻ. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 11 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബില്ലിടാൻ നിന്നിട്ട് തന്നെ ഒരുപാട് നേരം നിന്നു. കുറേ ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തിരക്കുള്ളതുകൊണ്ട് തന്നെ. അങ്ങനെ ബില്ലൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും നോമ്പൊക്കെ അല്ലേ വരുന്നത്, അരിപ്പൊടിയും കാര്യങ്ങളും വെളിച്ചെണ്ണയും ഓയിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇനി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.